എനിക്ക് ഇഷ്ടമുള്ള ഒരാളൊക്കെ തന്നെയാണ് ഗോവിന്ദ മാസ്റ്ററൊക്കെ. ചില സംസാരത്തിൽ എനിക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. കാരണം മൂപ്പര് പറയുന്നത് ഞാൻ ഇങ്ങനെ ആലോചിക്കും, മണ്ടനാണോ അദ്ദേഹം? നിങ്ങളുടെ അസൂയ കൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ he's a strong man and India is strong. ഞാനൊരു പട്ടാളക്കാരനാണ്. ഇവിടുത്തെ ഒരു മുസ്ലിമിനെയും ഇന്ത്യയിൽ നിന്ന് പുറത്താക്കില്ല. കാരണം അവർ ഇന്ത്യക്കാരാണ്. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ട് ശാഖയിൽ പോയിട്ടുള്ള ആളാണ്. എന്നെ അവിടെ വർഗീയത പഠിപ്പിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന വർഗീയത എന്നുള്ളത് ഏത് BJP ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. എന്നെ ഡിസിപ്ലിൻ പഠിപ്പിച്ചിട്ടുണ്ട്, സമയത്തിന് വില കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സർ, നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ രണ്ടക്കത്തിൽ കൂടുതൽ സീറ്റ് BJP പിടിക്കും എന്നുള്ള ആത്മവിശ്വാസം പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം ആത്മവിശ്വാസം താങ്കൾക്കതിലുണ്ട്?
നമ്മുടെ പ്രധാനമന്ത്രി എന്തെങ്കിലും പറയുന്ന സമയത്ത് അതിനെ ഉൾക്കൊള്ളാൻ, ശരിക്കും പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളാൻ ഉള്ള ഒരു മനസ്സുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അറ്റ് the same time ഈ ഒരു സംഭവം നമുക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇനി ഇവിടെയുള്ള പ്രവർത്തകരുടെ ജോലി. അപ്പോൾ അദ്ദേഹത്തിന് ആ വിശ്വാസം ഉണ്ടെങ്കിൽ അതിനകത്ത് അതുപോലുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടും കിട്ടിക്കാണുമല്ലോ ഒരു പ്രധാനമന്ത്രി എന്തെങ്കിലും പറയുന്ന സമയത്ത്. സോ അതിലിനി ജനങ്ങളാണത് വിശ്വസിക്കേണ്ടത്. ജനങ്ങൾക്കതിൽ അദ്ദേഹം പറഞ്ഞ ആ വാക്കിനകത്ത് എന്തെങ്കിലും ഉണ്ട്, ഞങ്ങൾ വോട്ട് ബൂത്തിലോട്ട് ചെല്ലണം. പല ആളുകളും ഞാൻ കണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ എന്തിനാ പോകുന്നത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ഇത്രയും കാലം. അത് മാറി മറിഞ്ഞു വന്നിരിക്കുകയാണ് കഴിഞ്ഞൊരു 10 വർഷമായിട്ട് BJPയോടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. മറ്റത് BJP എന്ന് പറയുന്നത് അത് വിട്ടേക്ക്, നമ്മൾ പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇന്നത് മാറിയിട്ടുണ്ട്. ഇന്നിനി എനിക്ക് മാറ്റിയെടുക്കാനുള്ള, ഞാൻ ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റുമാരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, മക്കളെ നിങ്ങളാണ് ഇനി ഇത് വിജയിപ്പിക്കേണ്ടത്. കാരണം ഓരോ ബൂത്തിലും ചുരുങ്ങിയത് 100 to 120 ആളുകൾ നമ്മുടെ BJP അനുഭാവികൾ പോലും പല കാരണങ്ങളെ കൊണ്ട് അവർ പോകുന്നില്ല. ചിലപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല, വയസ്സായിട്ടുള്ള ആൾക്കാർ. നമ്മൾ അവരെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾ ബൂത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ പറഞ്ഞ ഈ വാക്ക് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് പരക്കെയുള്ള ആക്ഷേപം. അത് എത്രത്തോളം സത്യമാണ്? അത് പ്രചാരണത്തിനിറങ്ങുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ആ ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ടോ?
ഡെഫിനറ്റായിട്ടും അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ സംസാരിക്കുമ്പോൾ ഞാനൊരു സ്പീക്കറില്ല, ക്യാമറയില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ പലരും എൻ്റെ അടുത്ത് എനിക്ക് നല്ലപോലെ അറിയുന്ന എത്രയോ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും കോൺഗ്രസ്സുകാരും എൻ്റെ സുഹൃത്തുക്കളും പലരുമുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പലതും ക്രിട്ടിസൈസ് കൗണ്ടർ ചെയ്യുന്ന സമയത്ത് അവർ മിണ്ടാതിരിക്കും. കാരണം അവരുടെയും മനസ്സ് ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവർക്ക് പാർട്ടിയോടുള്ള അനുഭാവം കൊണ്ട് പരസ്യമായിട്ടത് പറയാനും സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്കിതിൻ്റെ എല്ലാം കാണാൻ പോകുന്നത് വോട്ട് ബൂത്തിലായിരിക്കും. സ്ത്രീകൾ വളരെയധികം അസ്വസ്ഥരാണ്. because ഈ ഭരണത്തിൽ ഏറ്റവും അധികം അനുഭവിച്ചിരിക്കുന്നവരാണ്. ഒരു റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ റേഷനില്ല, അല്ലെങ്കിൽ പെൻഷൻ, വയസ്സായിട്ടുള്ള ആളുകളുടെ പെൻഷൻ വെച്ച് ജീവിക്കുന്ന പല കുടുംബങ്ങളും ഉണ്ടായിരുന്നു. ആ കുടുംബങ്ങൾക്കെല്ലാം കിട്ടിയിരിക്കുന്ന അടിയാണത്. അതേസമയത്ത് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന, അവരുടെ കുട്ടികളും കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികളുടെ ധൂർത്ത്. ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ നിങ്ങൾ പേരക്കുട്ടികളെയും കൊണ്ടിട്ടല്ല പോകുന്നത്. എന്നിട്ട് പറയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് പോകുന്നത്. നിങ്ങളുടെ കയ്യിലത്തെ കാശ് എവിടുന്നാണ് വരുന്നത്? നിങ്ങൾ എന്ന് ഇത്രയും വലിയ പണക്കാരായത്? നിങ്ങളൊരു സൈഡിൽ പറയുന്നു ഞങ്ങൾ പാവപ്പെട്ടവരുടെ ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യാനുള്ള ഈ പൈസയ്ക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഇതാരുടെയെങ്കിലും ഔദാര്യമാണെങ്കിൽ ആൾക്ക് തിരിച്ചൊരു ഔദാര്യം കൊടുക്കാതെ ആൾ ഈ ടിക്കറ്റ് തരില്ല. അപ്പോൾ അത് മനസ്സിലാക്കണം. You are corrupted. So when you are corrupted, അത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അത് പാവപ്പെട്ടവർക്ക് മനസ്സിലായി. ആ പാവപ്പെട്ടവരെ ബാധിച്ചതുകൊണ്ട് they are going to retaliate. അത് ഇവർ പോലും അറിയില്ല. ഇവരിപ്പോഴും ആ ആത്മവിശ്വാസത്തിലിരിക്കുകയാണ്. അതിപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരാളൊക്കെ തന്നെയാണ് ഗോവിന്ദ മാസ്റ്ററൊക്കെ. ചില സംസാരത്തിൽ എനിക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. കാരണം മൂപ്പര് പറയുന്നത് ഞാൻ ഇങ്ങനെ ആലോചിക്കും, മണ്ടനാണോ അദ്ദേഹം? അല്ല, മണ്ടനല്ല, ആണെന്ന് നടിക്കുകയായിരിക്കും ഒരുപക്ഷെ, അങ്ങനെ വിശ്വസിക്കാം. അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ജനങ്ങളുടെ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത്, ഇന്നലെ പാലക്കാട് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പറഞ്ഞ ആ ഒരു വാക്ക് ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യും. കാരണം ഇനി ഞങ്ങൾ ആരുടെയും അടിമകളല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിച്ച് ഞങ്ങൾ വോട്ട് കുത്തും സാർ, സാറിന് ഉറപ്പിക്കാൻ ഞങ്ങളുടെ വാക്ക് എന്നുള്ളത്. അതിനകത്ത് എന്താണ് ആ ഉറപ്പിക്കാമെന്ന് പറയുന്നത്? ഞാൻ BJPക്ക് വേണ്ടിയിട്ടാണ് ക്യാമ്പയിനിങ് പോയിരിക്കുന്നത്. അപ്പോൾ അത് എന്നോടാണ് പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് ഒരു 1500 വോട്ടുണ്ട് സാർ, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവർ, അത് ഞങ്ങൾ ഇനി സ്വതന്ത്രമായിട്ട് ഞങ്ങൾ ചിന്തിക്കുമെന്ന് പറയും. അതാണ് ഇന്നത്തെ ജനങ്ങളുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. Now we'll wait and watch.
ഈ നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലമാണെങ്കിലും എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? ഇപ്പോൾ 7 മണ്ഡലങ്ങൾ, നിയോജക മണ്ഡലങ്ങളിലും ഒരുപോലെ തന്നെ ഈ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
ഡെഫിനറ്റായിട്ട് അത് 7 എന്നുള്ള മാത്രമല്ല, പല സ്ഥലങ്ങളും. ഇപ്പം നമ്മൾ പാലക്കാടൊന്നും ആദ്യം ലിസ്റ്റിലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ പാലക്കാട്, ഇന്നലെയും ഞാൻ പാലക്കാടുണ്ടായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്ന്. പാലക്കാടിൻ്റെ മുഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. Krishna Kumar എന്നുള്ളൊരു വ്യക്തി as it is, is a popular man over. അപ്പോൾ അവിടെ പോയി ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ജനങ്ങളുടെ ആ കൺവെൻഷനൊക്കെ വന്ന ആളുകൾ ആ ഹോള് നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എന്നെ കൊണ്ടുപോയ ആൾക്കാർ പറഞ്ഞു, സാറ് ഇവിടെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല അത്രയും ആൾക്കാർ വരുമെന്നുള്ളത്. അപ്പോൾ അത് വരുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ that is giving a positive note. Shobha സുരേന്ദ്രൻ്റെ അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെയാണ് അവിടുത്തെ ഒരു വേവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും ആ സ്ത്രീകളൊക്കെ അവരെ, ഞാനൊരു റോഡ് ഷോയ്ക്ക് ശോഭയുടെ കൂടെ ജീപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. The way they were reacting, അതും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏരിയയിൽ കൂടെ ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടുന്ന് കിട്ടിയ റിയാക്ഷൻ അടക്കം അവരും ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്, അല്ലാതെ വിദ്വേഷത്തിൽ എല്ലാവരും നോക്കിയിട്ടുള്ളത്. സോ that means ജനങ്ങൾ ഫെഡപ്പാണ് കേരളത്തിൻ്റെ ഈ ഭരണത്തിൻ്റെ ഒരു ഇത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ ഡേ ഞാൻ അവരോട് പറഞ്ഞതാണ്, നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും നാളെ നല്ലൊരു ഭാവി വേണമെങ്കിൽ സെൻട്രൽ ഭരിക്കാൻ പോകുന്ന മോദിജിയാണെന്നുള്ളതിന് യാതൊരു ഡൗട്ടുമില്ല. ആ 5 വർഷം കിട്ടാവുന്ന ബെനിഫിറ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ MP-മാരെ കയറ്റി വിടൂ, നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസി will be developed. അപ്പോൾ അതിന് ഒന്നും നോക്കണ്ട, കണ്ണും മൂടിയിട്ട് താമരയ്ക്ക് വോട്ട് ചെയ്തേക്കുന്നത്, ആരാണ് പേരൊന്നും നോക്കണ്ടെന്നുള്ളത്. So that is what I approach.
അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖല ഇപ്പോൾ ഭയങ്കര ശക്തമാണ്. ഇപ്പോൾ ആത്മനിർഭർ ഭാരത് പ്രതിരോധ മേഖലയിൽ ഭയങ്കര ശക്തമാണ്. പക്ഷേ അത് താഴെത്തട്ടിലുള്ള സാധാരണ ജനങ്ങളിലേക്ക് അത് അത്രയും വ്യാപ്തിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ താഴെത്തട്ടിലുള്ള ആൾക്കാരിലേക്ക്?
ഇവിടെ എത്തിയിട്ടില്ല അത്. കാരണം ഞാനിപ്പോൾ റീസെൻ്റ്ലി ഇവിടെ പോയിട്ട് ഞാൻ ദേവലാലിയിൽ സ്കൂൾ ഓഫ് ആർട്ടി എന്ന് പറഞ്ഞാൽ ആർട്ടിലറി ഗൺസിൻ്റെ ഒരു ലൊക്കേഷനാണത്. അവിടെ പോയപ്പോഴാണ് ഞാൻ എൻ്റെ പോലും കണ്ണ് തള്ളിപ്പോയൊരു സംഭവം ഉണ്ടായി. പണ്ട് നമ്മൾ ഇത്രയും കോലാഹലം ഉണ്ടാക്കിയിട്ടുള്ള ബോഫേഴ്സ് ഗണ്ണിൻ്റെ വരവ്, അതിനകത്ത് കൈക്കൂലി വാങ്ങിച്ചതും കോഴയും വാങ്ങിച്ചതും എല്ലാം വെച്ചിട്ട് നമ്മളെല്ലാം സന്തോഷിച്ചു, ബോഫേഴ്സ് വന്നു എന്ന്. അവിടെ എനിക്ക് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു. കാരണം എൻ്റെ കോസ്മേറ്റാണ് അവിടെ ഇപ്പോൾ കമാൻഡായിട്ട് ജനറലായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഫയറിങ് ഡെമോൺസ്ട്രേഷൻ കാണിച്ചതിൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോയി. ആത്മനിർഭരം മേക്ക് ഇൻ ഇന്ത്യയിലും മോദിജി കാണിച്ചിരിക്കുന്നത് ബോഫേഴ്സിനെ വെല്ലുന്നൊരു ഗണ്ണിനെ അവിടെ കൊണ്ടുവന്ന് രണ്ടിൻ്റെയും കൂടെ കമ്പാരിസൺ ഉണ്ടായി. ബോഫേഴ്സ് റെഡിയാവാൻ 1 മിനിറ്റും 40 സെക്കൻഡും എടുത്ത സമയത്ത് നമ്മുടെ ഇന്ത്യയിലുണ്ടാക്കിയ ഗണ്ണ് 40 സെക്കൻഡ് കൊണ്ടാണ് റെഡിയായിരിക്കുന്നത്. അതുപോലെ തന്നെ റേഞ്ച് 32 ബോഫേഴ്സിൻ്റെ, നമ്മളുണ്ടാക്കിയ ഗണ്ണിൻ്റെ റേഞ്ച് 37 കിലോമീറ്റർ ആയിരുന്നു. ഇതെല്ലാം നോക്കുന്ന സമയത്ത് we can make it, and under the control our command of Modiji we have become strong. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങളുടെ അസൂയ കൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ he's a strong man and India is strong.
പൗരത്വ ഭേദഗതി നിയമത്തിനെ എതിർക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്, തമിഴ്നാട്, കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ കേരളത്തിലത് ഭയങ്കര ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ തരണം ചെയ്ത് വേണം ഈ ഇലക്ഷനെ മുന്നിൽ കാണാൻ. അത് എത്രത്തോളം സാധിക്കുന്നുണ്ട്? അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് ഞാൻ പറയുന്നു, ഈ പൗരത്വ നിയമ ബില്ലെന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് അറിയാത്തവരാണ് കേരളം എന്നുള്ളതാണ് നിങ്ങൾ ടൈം ആൻഡ് എഗെയിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്നുള്ളത് ഇന്നും ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യാണ്. ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും തമ്മിൽ അടിക്കുന്നു എന്ന് പറഞ്ഞ് പരത്തുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ, അത് ഇടതും വലതുമാണെങ്കിലും ശരി, അവർ പറഞ്ഞു വരുത്തുന്ന ഒരു പ്രൊപ്പഗണ്ടയാണത്. ഇവിടെ ഉള്ള എന്താണ്, ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 11 വർഷത്തിന് ഇപ്പുറത്തുള്ളവർ അവരുടെ മാത്രം സിറ്റിസൺഷിപ്പ് ചെക്ക് ചെയ്യും. കാരണം ഈ 11 വർഷത്തിന് മുന്നെയാണ് ഈ റോഹിംഗ്യാസിൻ്റെ എന്ന് പറഞ്ഞാൽ സംഖ്യയിൽ കവിഞ്ഞ ബംഗ്ലാദേശിൽ നിന്നും ഇങ്ങോട്ടുള്ള ഒരു കയറ്റം നടന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അവരെ തേടി പിടിച്ചുകൊണ്ട് അവരെ പുറത്താക്കും, സംശയമൊന്നുമില്ല. അതിന് കേരള ഗവൺമെൻറ് അടക്കം പ്രിപ്പയർ ആയിരിക്കുന്നു. എന്നിട്ട് ആ കേരള ഗവൺമെൻറ്റാണ് പറയുന്നത് ഞങ്ങളിതിനെ എതിർക്കുമെന്നുള്ളത്. നിങ്ങൾ ഈ കൊല്ലത്ത് തന്നെ കെട്ടിവെച്ചിട്ടുണ്ടല്ലോ ഇതിനുള്ള ആശ്രമങ്ങളും അന്തേവാസികൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ജനങ്ങളെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇവിടുത്തെ മുസ്ലിംസ്, ഞാൻ പറയുന്നു, ഞാനൊരു പട്ടാളക്കാരനാണ്, ഇവിടുത്തെ ഒരു മുസ്ലിമിനെയും ഇന്ത്യയിൽ നിന്ന് പുറത്താക്കില്ല. കാരണം അവർ ഇന്ത്യക്കാരാണ്. അത് മോദിജിക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. So don't mistake Modiji and don't make the people to mistake. I mean all this concept എന്ന് പറയുന്നത് ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ തെറ്റാണെന്നുള്ളത് ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കും. അവർ പോയാൽ കൂടെ ഞാനും പോകാൻ തയ്യാറാണ്.
കൗതുകം കൊണ്ടൊരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിൽ BJP പ്രവർത്തകരെ മലയാളികളെല്ലാവരും വിളിക്കുന്ന സംഘികളെന്നാണ്. സംഘി എന്ന വാക്ക് ആസ്വദിക്കാറുണ്ടോ അതോ അതൊരു പരിഹാസമായിട്ടാണോ കാണുന്നത്?
ഞാൻ പറയാറുണ്ടല്ലോ ഞാനൊരു സംഖ്യയാണെന്നുള്ളത്.
അഭിമാനമാണോ അത് പറയുന്നതിൽ?
അഭിമാനം കൊണ്ടുണ്ട്. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ട് ശാഖയിൽ പോയിട്ടുള്ള ആളാണ്. എന്നെ അവിടെ വർഗീയത പഠിപ്പിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന വർഗീയത എന്നുള്ളത് ഏത് BJP ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. എന്നെ ഡിസിപ്ലിൻ പഠിപ്പിച്ചിട്ടുണ്ട്, സമയത്തിന് വില കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സംഘം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ രാഷ്ട്രസ്നേഹം, അത് ഞാൻ പട്ടാളക്കാരനെ കൂടെ ഞാൻ വളർത്തിയെടുത്ത് ഇന്നും ആ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രീയവാദിയാണ് ഞാൻ. So you call me Sanghi and I proudly say the yes, I am a Sanghi.